Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ സ്വിഫ്റ്റ് 2014 സിംഗിൾ ഓണർ VXI പെട്രോൾ കേട്ടോ. ഓട്ടൊക്കെ ഞാനത് കാണിച്ചു തരാം. ഞാൻ വണ്ടി ആദ്യം വണ്ടിയൊക്കെ ഒന്ന് നോക്കി അതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചപ്പോൾ ഓട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി നല്ല വൃത്തിയിലൊരു വണ്ടി, നല്ല ചൊറുക്കിലൊരു വണ്ടി, നല്ല കളറൊക്കെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറുമാണ്. ഓക്കെ, വണ്ടിമേലൊരു വരേ കുറിയോ അങ്ങനത്തെ ഒന്നുമില്ല, നല്ല വൃത്തിയിലൊരു വണ്ടി തന്നെയാണ്. പെട്രോളാണ്, 2014ആണ്, സിംഗിൾ ഓണറുമാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി, വിളിച്ചോളി. വണ്ടി നോക്കിയിട്ട് VXI കേട്ടോ. റിവേഴ്സ് ക്യാമറ ഇതൊക്കെ അതിന്മേലുണ്ട്, വണ്ടിമേലുണ്ട്. പിന്നെ ഒരു ആ ലൈറ്റ് ഒന്ന് പോയിനെ അത് വെച്ചു കേട്ടോ. ഓക്കെ, ആ ബൾബിൻ്റെ ആ ഗ്ലാസ്, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടി, നല്ല ടയറുമാണ്, നല്ല ഇതുമാണ്. ഓക്കെ, റിവേഴ്സ് ക്യാമറ സെൻസർ കണ്ടു വണ്ടിമേൽ. വണ്ടിമേൽ തട്ടിമുട്ടോ ആക്സിഡൻ്റൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഡോറൊക്കെ ഉള്ളിൽ ഇൻറ്റീരിയർ കാണിച്ചുമ്പോൾ ഒക്കെ പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഓക്കെ, ഡോറ് മാറ്റിയില്ലെങ്കിൽ പറഞ്ഞുതരും, ഗ്ലാസ് മാറ്റിനൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ പുറംഭാഗം എങ്ങനെയാണ്, ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഉള്ളൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കണ്ടോളി. ഓക്കെ, എന്നാൽ അതിന് എഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. എഞ്ചിൻ റൂമിൽ തട്ടിമുട്ടൊന്നും കാണുന്നില്ല, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഒക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കാണുന്നതൊക്കെ കേട്ടോ, ഒറിജിനൽ തന്നെയാണ്. ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. ഓക്കെ, ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ് അല്ലേ, ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഉള്ള് ഇൻറ്റീരിയർ കണ്ടോളി. ഇത് ഡോർ ഒറിജിനൽ തന്നെയാണ്. ഓട്ടം എങ്ങനെയാണ് കാണുന്നത് ഇതിൽ? ഇത് റെഡിയാണോന്ന് ഇപ്പം എനിക്കറിയാം. സിംഗിൾ ഓണർ ആയതുകൊണ്ട് ധൈര്യം പറയാം, റെഡി തന്നെ ആയിരിക്കും. ഇതാട്ടോ 84,000 ഓടിന് വണ്ടി. ഓക്കെ, AC company set ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്.
ഇതും ഡോറ് ഒറിജിനൽ തന്നെയാണ്. ഈ സ്റ്റിക്കറൊക്കെ ഇതിലുണ്ട്. നല്ല വൃത്തിയൊക്കെ ഉണ്ട് വണ്ടി. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയില്ല വണ്ടി. ഇപ്പൊ പുതിയ സീറ്റ് കവറൊന്നുമില്ല, പഴയ സീറ്റ് കവർ തന്നെ. അതിൽ ആദ്യമില്ല സീറ്റ് കവറിനെ എപ്പോൾ ഇട്ടിട്ടൊന്നുമില്ല സീറ്റ് കവർ. ക്യാമറന്റെ, റിവേഴ്സ് ക്യാമറന്റെ ഇത് ഇവിടെ ഉണ്ട്. വർക്ക് ഉണ്ടോ അറിയില്ല, ക്യാമറ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇതാ ഈ ഡോറും ഇതാ, ഇത് ഒറിജിനൽ തന്നെയാണ് ഡോർ കേട്ടോ. ഡോറുമ്മലൊന്നും പണിയെടുത്തില്ല. അപ്പോൾ തട്ടിമുട്ടും സംഭവിച്ചിട്ടില്ല. ഡോറ് മാറ്റിയിട്ടില്ല. സീറ്ററൊക്കെ നല്ല നല്ല വൃത്തിയിലൊരു ഇൻറ്റീരിയർ തന്നെയാണ്. ഇത് ഒറിജിനൽ ഡോർ തന്നെയാണ്. ഡോറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നോക്കിക്കോളി. ഇത് ഫുള്ള് ഇന്റീരിയർ, ഇഞ്ചിൻ റൂം ഇതൊക്കെ ഫുള്ള് കണ്ടുകാണ്ട് ആവശ്യക്കാരുണ്ട് വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന വില 4,10,000-ആണ്. അത് നെഗോഷ്യബിളാണ്. അത് നമുക്ക് കൈനോട് കുറച്ച് വാങ്ങാൻ നോക്കാം. ഓക്കെ, സിംഗിൾ ഓണറിലാണ് വണ്ടി. ആവശ്യക്കാരുണ്ട് വിളിച്ചോളി.